ഇനിയിപ്പം ഹാഫ് ബോയിലായിട്ടുണ്ട്. ആ സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ ആദ്യം ചിക്കൻ ഓയിലിലേക്ക് ഇട്ടു, സൺഫ്ലവർ ഓയിലിലേക്ക് ഇട്ടു. Then അത് ഹാഫ് ബോയിലായി കഴിയുമ്പോൾ സബോള ശരിക്ക് കനം കുറച്ച് അരിച്ചത്, ക്യാപ്സിക്കം, തക്കാളി, പച്ചമുളക്.
ജൂലിയൻ കട്ടിങ് ആണ്, ജൂലിയൻ കട്ടിങ്.
ജൂലിയൻ കട്ടിങ് എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ നന്നായിട്ട് സ്ലൈസ് ചെയ്യുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. ക്യാപ്സിക്കം, തക്കാളിയും പച്ചമുളകും ഇട്ടു. പിന്നെ തേങ്ങ, നല്ലപോലെ മൂത്ത തേങ്ങയാണോ? അതെ അതെ, മൂത്ത തേങ്ങ, കറിവേപ്പില ഇവിടെ കുറച്ചിടാം. ഇത് ഞാനിടാം,
ആ, കുറച്ച്.
മതിയോ? പച്ചമുളക് നേരത്തെ നമ്മൾ കുറച്ചിട്ടു, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, മുഴുവനും വേണ്ട അല്ലേ? സെക്കൻഡ് സ്റ്റെപ്പിൽ ആദ്യം നമ്മൾ ചിക്കൻ ഇട്ടു. അതിനുശേഷം സബോള നന്നായിട്ട് സ്ലൈസ് ചെയ്ത് ഇട്ടു. Then Julian cutting ചെയ്ത ക്യാപ്സിക്കം, തക്കാളി, then പച്ചമുളക് ഇട്ടു. അതിനുശേഷം കറിവേപ്പില, then കുറച്ച് പച്ചമുളകും കൂടെ ഇട്ടു. അങ്ങനെ അത് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഞാൻ പറഞ്ഞത് തെറ്റിയിട്ടില്ലല്ലോ? ഇല്ല.
കറക്റ്റാ.
നമ്മുടെ ചിക്കൻ ഏകദേശം എന്താ പറയുക, നല്ല ബോയിലായിട്ടുണ്ട്, നന്നായിട്ട് ഫ്രൈഡ് ആയിട്ടുണ്ട് ഏകദേശം. ഇനി നമുക്കത് കുറച്ച് പരിപാടി, കടായി പരിപാടിയും കൂടി കുറച്ച് ഉണ്ട്, അപ്പം ഇട്ടോളൂ. തേർഡ് സ്റ്റെപ്പിലേക്ക് കിടക്കുന്നത്. കടായിലേക്ക് എല്ലാം ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഉപ്പ് കുറച്ചും കൂടെ അല്ലേ? നേരത്തെ നമ്മൾ ഒരു തവണ ഉപ്പിട്ടതാണ്. ഇപ്പം നമ്മൾ ഇതിനകത്ത് വേറെ കുറച്ച് കലാപരിപാടികൾ ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ ഉപ്പിട്ടു. ഇനി മുളക് പൊടി എത്ര വേണം?
മുളക് പൊടി.
2 സ്പൂൺ മുളക് പൊടി, 2.25 മഞ്ഞപ്പൊടി കുറച്ച്, ഇത്ര മതിയോ?
കുറച്ച്. ആ,
മഞ്ഞപ്പൊടി,
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി 1 സ്പൂൺ പോരെ?
സ്വല്പം കൂടി വേണം.
സ്വല്പം കൂടി വേണോ?
ആ,
ഓക്കെ.
പിന്നെ ചിക്കൻ മസാല,
ചിക്കൻ മസാല.
പിന്നെ മറ്റേ ഗരം മസാല.
ഇനി ഏതാ വേണ്ടേ? ഗരം മസാല.
നല്ല രസമുള്ള മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ തേർഡ് സ്റ്റെപ്പിൽ എന്ന് വെച്ചാൽ കുറച്ച് ഉപ്പിട്ടു. അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, then കുരുമുളക് പൊടി, ഇത്രയും സംഭവങ്ങൾ ആദ്യത്തെ തവണ നമ്മൾ ഇട്ടതാണെങ്കിലും തേർഡ് സ്റ്റെപ്പിൽ വീണ്ടും ഇട്ട് നന്നായിട്ട് എന്താ പറയുക, സോട്ട് ചെയ്യുകയാണ്. ഒരു നാരങ്ങ അല്ലേ? അങ്ങനെ ചിക്കൻ കൊത്തി വറുത്ത് റെഡി. അവസാനം നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതോടുകൂടി അതിൻ്റെ ബ്ലെസ്സിങ് കഴിഞ്ഞു അല്ലേ? ഇനി പ്ലേറ്റിലാക്കാം. ഇങ്ങനെ കയ്യിലിരുന്നിട്ട് എൻ്റെ വായിൽ ഇങ്ങനെ വെള്ളം വന്നിട്ടിരിക്കുന്നു. ഇങ്ങനെ അപ്പം നിങ്ങളുടെ അവസ്ഥ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ചിക്കൻ കൊത്തി വറുത്തത് നല്ല സ്റ്റൈലായിട്ട് ഗാർണിഷ് ചെയ്ത് എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അടിപൊളി. ഒരെണ്ണം അത് പറ്റില്ല, അത് പറ്റില്ല. ഷെയർ ചെയ്ത് കഴിക്കണം എന്നാണല്ലോ പറയണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം ഷെയർ ചെയ്തു. ഇനി ഞാൻ തൽക്കാലം ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. സംഭവം നല്ല രസമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ 3 സ്റ്റെപ്പായിട്ടാണ് ഇതിൻ്റെ അകത്ത് മസാല ചേർത്തത്. അപ്പോൾ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ നാവിലിങ്ങനെ ഫീൽ ചെയ്യും. ഇച്ചിരി എരിവൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊരു സ്റ്റാർട്ടർ ഡിഷ് എന്ന നിലയിൽ നല്ല രസമായിട്ടുണ്ട്. നിങ്ങളെപ്പോൾ ഇവിടെ വന്നാലും ഇത് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കാൻ മറക്കരുത്. Bye, thank you. ഇന്ന് ആലപ്പുഴയിലെ താഫ് റെസ്റ്റോറൻറ്റിനൊപ്പം ഞാനങ്ങ് തകർത്ത് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തകർത്ത് തൂത്തുവാരി എന്നൊക്കെ പറയില്ലേ. സാധാരണ ഞാനങ്ങനെ ഭക്ഷണം കഴിച്ച് ക്ഷീണിക്കാറുള്ളതല്ല. ഇന്ന് എന്താണാവോ ഞാൻ ഭക്ഷണം കഴിച്ചങ്ങ് ക്ഷീണിച്ചു പോയി. എന്തായാലും ആലപ്പുഴയിൽ വന്നാൽ താഫ് റെസ്റ്റോറൻറ്റ്, താഫ് ഡെലിക്കസി റെസ്റ്റോറൻറ്റ്, അതായത് ബോട്ട് ജെട്ടിക്ക് അടുത്താണ് സ്ഥലം. ഞാൻ ഒന്നും കൂടി പറയുവാണ്, മറക്കരുത്, താഫ് ഡെലിക്കസി റെസ്റ്റോറൻറ്റ്. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Good bye.